ഹലോ, പാചകമൊക്കെ അത്യാവശ്യം നന്നായിട്ട് അറിയെങ്കിലും ഈ അച്ചാറുണ്ടാക്കുന്ന പരിപാടിയൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത് ഇത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും ഇപ്പോഴാണ് മനസ്സിലായത്. വയനാട്ടിൽ നിന്ന് എൻ്റെ ഒരു ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് കറികളും അച്ചാറുകളൊക്കെ ഉണ്ടാക്കിയേ. അതിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈന്തപ്പഴത്തിൻ്റെ അച്ചാറാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ഒരു ട്രിപ്പ് ഉണ്ടാക്കി കഴിച്ച് തീർന്നായിരുന്നു. അതുകൊണ്ട് ഒന്നുകൂടെ ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. പറഞ്ഞുതരാട്ടോ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ഈന്തപ്പഴ അച്ചാർ ഉണ്ടാക്കാൻ എന്തായാലും ആദ്യം വേണ്ടത് ഈന്തപ്പഴമാണല്ലോ. ഞാൻ അഞ്ഞൂറ് ഗ്രാമിന്റെ ഈന്തപ്പഴമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആയതുകൊണ്ട് തന്നെ എനിക്ക് മൊത്തം ഒരു കിലോ കിട്ടി കേട്ടോ. ഇത് എല്ലാ കടയിലും ഇത് അവൈലബിൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ചെറിയ റേറ്റിന് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. എൻ്റെ പുറകെ നിൽക്കുന്നത് ഞങ്ങളുടെ ഹൈക്കാണ് കേട്ടോ. അവളുടെ പെറ്റ് ഫുഡ് അവിടെ ഉണ്ടായി, അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അമ്മ അവൾക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ അവിടെ റെഡിയാക്കാണ് കേട്ടോ. പക്ഷെ ഇവൾക്ക് ഇത് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ എൻ്റെ പണിയിലോട്ട് അങ്ങ് കിടക്കാണ് കേട്ടോ. നമ്മൾ ഈ ഈന്തപ്പഴങ്ങളെ ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഞാനിതിൽ ഒട്ടും ഇതിൻ്റെ സീഡ് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഓൾറെഡി എന്തായാലും അച്ചാർ ഉണ്ടാക്കിയാലും അതിൻ്റെ കുരുവൊന്നും നമ്മൾ കഴിക്കാൻ പോണില്ല. പക്ഷെ ചില ആൾക്കാർ ഈ കുരുവൊക്കെ ഇട്ട് അച്ചാർ ഉണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടേ. പക്ഷെ നമ്മളിവിടെ ഒട്ടും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു അളവിൽ വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകിയ ശേഷം ഇതുപോലെ വെള്ളം പോകാനായിട്ട് ഇങ്ങനെ വാർത്ത് വെക്കണേ. അതിനുശേഷം കായും ഉലുവയും കൂടി ഇങ്ങനെ വറുത്തെടുക്കണേ. ആദ്യം കായം വേണം കേട്ടോ വറക്കാനായിട്ട്, എന്നാലേ നമുക്ക് ഉലുവ കരിയാതെ കിട്ടുള്ളൂ കേട്ടോ. അളവ് പറയാനാണെങ്കിൽ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിനാണ് കേട്ടോ നമ്മൾ കായ എടുക്കണത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ആണ് കേട്ടോ നമ്മൾ ഉലുവ എടുക്കണത്. അത് നന്നായിട്ട് വറുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് ശർക്കര ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി നല്ല നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ ഒക്കെ അകത്തുള്ള തൊലി ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളക്. ഇനി പൊടികൾ പറയാനാണെങ്കിൽ അച്ചാർ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വിനാഗിരി, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലെണ്ണ. അപ്പോൾ ഇനി തുടങ്ങാം അല്ലേ. അച്ചാറൊക്കെ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കാറില്ലേ? പക്ഷെ ആൻറ്റി ഉണ്ടാക്കുന്ന കറികളിലൊക്കെ എണ്ണ ആയാലും വെളിച്ചെണ്ണ ആയാലും വളരെ കുറവാണ് കേട്ടോ. ഒരു കിലോ ഈന്തപ്പഴത്തിന് കാൽ ഗ്ലാസ് അളവിലുള്ള എണ്ണ മാത്രമാണ് യൂസ് ചെയ്യണത്. അങ്ങനെ എണ്ണ ചൂടായി വരുമ്പോൾ ഞങ്ങൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തായിരുന്നു. ഏകദേശം രണ്ട് സ്പൂണോളം ഇട്ട് കൊടുത്താ കേട്ടോ. അങ്ങനെ എണ്ണയെ കിടന്ന് നമ്മുടെ കടുകൊക്കെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ മിഷ ആൻറ്റി എല്ലാ സാധനങ്ങളും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ആൻറ്റിയുടെ പേര് മിഷ എന്നാണ് കേട്ടോ, പറയാൻ ഞാൻ മറന്നുപോയായിരുന്നു. ഞങ്ങൾക്ക് കടുക് ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ രണ്ട് സ്പൂണോളം ഇട്ട് കൊടുത്തത്. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ മീൻ ഫ്രൈ ആണെങ്കിലും ചിക്കൻ പൊരിച്ചതിൻ്റെ അകത്താണെങ്കിലും പച്ച വെളിച്ചെണ്ണയ്ക്കകത്ത് ആദ്യം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. അതിനുശേഷം നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇതേ കണക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ മീൻ പൊരിച്ചതും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ ആ എണ്ണയുടെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പിലയുടെ കൂടെ പച്ചമുളക് ഇട്ടാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരികയാണ് കേട്ടോ. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പൊടികളാണ്. ആദ്യം നമ്മൾ കാൽ സ്പൂണ് മാത്രം മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നീട് രണ്ട് സ്പൂണോളം അച്ചാർ പൊടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഒരു സ്പൂണ് മാത്രം നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യുന്നുള്ളേ.
കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളക് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഒരു സ്പൂൺ മുളക് പൊടി എടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരികയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ കളർ മാറിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കായും ശർക്കരയില്ലേ, അതിലോട്ട് ഇട്ട് കൊടുക്കണേ. ഇനിയാണ് കേട്ടോ അതിൻ്റെ മെയിനായിട്ട് നമ്മൾ ചേർക്കാൻ പോണത്. നമ്മൾ ആദ്യം കഴുകി വാർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈന്തപ്പഴയില്ലേ, അതാണ് കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ മസാലയൊക്കെ എല്ലായിടത്തും ഒരേപോലെ ആകാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് പെട്ടെന്നൊന്നും ഇങ്ങനെ കുഴഞ്ഞൊന്നും പോയില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മുടെ ഡേറ്റ്സ് കുറച്ച് ഹാർഡായതുകൊണ്ട് തന്നെ ടൈം എടുക്കും കേട്ടോ ഇതൊന്ന് മെൽറ്റായി സെറ്റ് ആവാനായിട്ട്. പിന്നീട് ഞങ്ങൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അത് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞങ്ങളുടെ ഇതിൽ ഡേറ്റ്സ് നല്ല സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ അതൊന്ന് ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഞങ്ങൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ ഓൾമോസ്റ്റ് ഉണ്ടാക്കി കഴിയാറായി കേട്ടോ. ഇനി നമ്മൾ ഒരു ഐറ്റം കൂടെ ആഡ് ചെയ്യാനുള്ള നമ്മുടെ സൊർക്ക, അതായത് വിനാഗിരി. വിനേഗറൊക്കെ നമ്മൾ അത്യാവശ്യം കുറച്ച് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ബോട്ടിലൊന്ന് കാലിയാക്കുന്ന പോലെ മിച്ചം വന്നത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാരൊന്നും ഈ വിനേഗറൊന്നും ആഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചിലർക്കതൊന്നും ഇഷ്ടേയില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർ മാത്രം ഇത് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞങ്ങളിവിടെ പൊതുവെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ വിനേഗറൊന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. പക്ഷെ ആൻറ്റി ഓൾറെഡി ആഡ് ചെയ്യാറുണ്ട്. സോ നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ, ഒരു വയനാടൻ രീതിയിലുള്ളൊരു അച്ചാറാണ് കേട്ടോ ഇത്. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ആഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യുന്നു അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഡേറ്റ്സ് നല്ല ഹാർഡായതുകൊണ്ട് തന്നെ എത്ര നമ്മൾ മിക്സ് ചെയ്താലും പെട്ടെന്നൊന്നും ഇത് മെൽറ്റ് ആവില്ല കേട്ടോ. ഇത് കുപ്പിയിലൊക്കെ ഇരുന്ന് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേ കംപ്ലീറ്റ് ആയിട്ട് ഇത് മെൽറ്റ് ആയിട്ടൊന്ന് സെറ്റ് ആവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഈന്തപ്പഴ അച്ചാർ റെഡി ആയി കഴിഞ്ഞ കേട്ടോ. ഞങ്ങളെല്ലാം ചില്ലൂപ്പിക്കകത്താണ് സ്റ്റോർ ചെയ്യണത്. നമ്മൾ എന്തൊരു സാധനങ്ങളെല്ലാം തന്നെ ചില്ലൂപ്പിക്കകത്ത് സ്റ്റോർ ചെയ്യണമായിരിക്കും കേട്ടോ എപ്പോഴും ബെറ്റർ. അച്ചാറിട്ട് കഴിഞ്ഞ് രണ്ടു ദിവസത്തിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ ഈന്തപ്പഴമൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഡാർക്ക് ആയല്ലേ. മിഷാൻറ്റിയുടെ കൈപുണ്യത്തിൻ്റെ ആണോ ആഡ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിനാണോ എന്ന് അറിഞ്ഞൂടാ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പം തന്നെ ഈ കുപ്പിയുടെ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, ടേക്ക് കെയർ, ബൈ.